വ്യാപാരികളുടെ കൂടി പൂർണ്ണ പിന്തുണയുണ്ടായാൽ കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റാൻ നിഷ്പ്രയാസം കഴിയുമെന്ന് മന്ത്രി എം ബി രാജേഷ്. കൂറ്റനാട് വാവന്നൂരിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി palakkad ജില്ലാ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വി സപ്പോർട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മരിച്ച വ്യാപാരികളുടെ കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണവും ചടങ്ങിൽ നടന്നു. വ്യാപാരികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വലിയ പരിഗണനയാണ് സർക്കാർ നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഹരിതകർമ്മസേന നിലവിൽ ഈടാക്കിക്കൊണ്ടിരിക്കുന്ന പിഴ കുറയ്ക്കുന്നത് സംബന്ധിച്ച് സർക്കാർ ആലോചിച്ച ശേഷം നടപടി സ്വീകരിക്കും. ആരുതന്നെയായാലും മാലിന്യങ്ങൾ റോഡരികിലോ മറ്റ് സ്ഥലങ്ങളിലോ നിക്ഷേപിക്കുന്നത് പിടികൂടിയാൽ പിഴ ഈടാക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ലെന്നും മന്ത്രി പറഞ്ഞു. വ്യാപാരികൾ ഇപ്പോൾ നൽകിയ നിവേദനത്തിന് പരിശോധിച്ച ശേഷം ന്യായമായ പരിഗണനയുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇതുവരെ വ്യാപാരി സമൂഹത്തിൻ്റെ കാര്യത്തിൽ സ്വീകരിച്ച, ഇവിടെ ബാബു പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാൻ ഉള്ള കാരണം palakkad ട് നിന്നുള്ള വ്യാപാരികളുടെ ഇടപെടലാണ് എന്നെനിക്ക് നിസ്സംശയം പറയാനുണ്ട്. കാരണം നിങ്ങളാണ് ഇതെല്ലാം ശ്രദ്ധപ്പെടുത്തിയിട്ടുള്ളത്, ഇവിടെ നിന്നുള്ളവരാണ്. നിങ്ങളുടെ സംഘടന എന്ന നിലയിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരെല്ലാം എനിക്ക് പല നിലയിൽ അടുപ്പുള്ളവരാണ്. പഠിക്കുന്ന കാലം മുതൽ അടുപ്പമുള്ള ആളുകൾ, ബാബുവൊക്കെ അന്ന് മുതൽ ഉള്ള പരിചയമാണ്. പല നിലയിൽ എത്രയോ കാലമായിട്ട് എം പി ആയിരുന്നപ്പോൾ മുതൽ ഒക്കെ. ഇവിടെ മാത്രമല്ല, അവിടേക്ക് നോക്കിയാലും അനേകം പേരുണ്ട്. അപ്പം ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് നിങ്ങൾ എന്നെ വിടാതെ പിടികൂടിയിട്ടുണ്ട്. എവിടെ ചെന്നാലും ഈ കാര്യം പറയുന്ന അനുഭവമുണ്ട്. അങ്ങനെയാണിത് ചർച്ച ചെയ്തത്. ചർച്ച ചെയ്തപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി, വളരെ ന്യായമാണ് പല കാര്യങ്ങളെന്ന് മനസ്സിലായി. അതിലൊന്നാണ് ഈ ലൈസൻസിൻ്റെ പിഴ. സത്യത്തിൽ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, ഇതൊരന്യായമായിട്ടുള്ള പിഴയാണല്ലോ എന്ന് അത് പരിശോധിച്ചപ്പോൾ തന്നെ തോന്നി. അപ്പം തന്നെ തിരുത്താനുള്ള നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.
വി സപ്പോർട്ടിൽ അംഗങ്ങളായ ശേഷം മരണപ്പെട്ട ജില്ലയിലെ മൂന്ന് വ്യാപാരികൾക്കുള്ള മുപ്പത് ലക്ഷം രൂപ ധനസഹായ വിതരണം ചടങ്ങിൽ മന്ത്രി നിർവഹിച്ചു. കൂറ്റനാട് വാവന്നൂരിലെ ഗാമിയോ കൺവെൻഷൻ സെന്ററിലായിരുന്നു K V V E S Palakkad ജില്ലാ കൗൺസിൽ യോഗം. ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി കെ എ ഹമീദ് റിപ്പോർട്ടും ട്രഷറർ കെ കെ ഹരിദാസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. മുസ്തഫ മുളയങ്കാവ്, ടി രമേഷ് ബേബി, ബ്ലാസിദ് സുന്ദർരാജ് കോങ്ങാട്, വി പ്രജിത്ത്, സിറാജ് palakkad, സി വി ജെയിംസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ ആർ ബാലൻ സ്വാഗതവും ടി പി ഷക്കീർ നന്ദിയും പറഞ്ഞു. ജില്ലയിലെ പന്ത്രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നായി വ്യാപാരികളും ജില്ലാ കൗൺസിൽ അംഗങ്ങളും ഉൾപ്പെടെ എണ്ണൂറ് പേർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Pattambi.